എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് മൂന്ന് തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉടൻ വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഒപ്പം വന്നു ചേരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ കഴിയും. നിങ്ങൾക്ക് അത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്കൊപ്പം ജീവിക്കാനും ആ വ്യക്തി ആ വ്യക്തിക്കൊപ്പം തന്നെ ജീവിതം മുഴുവനും ചെലവഴിക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില സാഹചര്യങ്ങൾ ഉണ്ടായി, ചില വ്യക്തികളുടെ പ്രവർത്തനങ്ങളുണ്ടായി, ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദമുണ്ടായി. നിങ്ങളിൽ നിന്നും ആ വ്യക്തി എങ്ങനെയോ ഒരകൽച്ച കാണിക്കുന്നു. ആ വ്യക്തി ആ വ്യക്തിയെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് കിട്ടാവുന്നതിലത്ര നല്ല വ്യക്തിയൊന്നുമല്ല, ഇതിലും നല്ല വ്യക്തിയെ ആ വ്യക്തിക്ക് കിട്ടുമെന്ന് ആ വ്യക്തിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ചില ആളുകൾ നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അത്തരം പ്രലോഭനങ്ങളിൽ ആ വ്യക്തി വീഴുകയും അങ്ങനെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ടുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയും ചെയ്തു. ഒരുപക്ഷെ ആ വ്യക്തി തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകാം ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട്. അതിനും ഈ ചില ചുക്കാൻ പിടിച്ച ആളുകളുടെ പങ്കുണ്ട്. അവർക്കൊരിക്കലും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സന്തോഷകരമായിട്ട് ജീവിക്കുന്നതോ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നതോ ഇഷ്ടമല്ല. അത് മുതലെടുത്തുകൊണ്ടാണ് അവർ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നത്. ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട, ആ വ്യക്തിയുമായിട്ട് പരിചയമുള്ള, ആ വ്യക്തികളായിട്ട് അടുപ്പമുള്ള ചില ആളുകൾക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ പേരിൽ അവർ നിങ്ങൾക്കെതിരെ ചില പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് സൃഷ്ടിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ കൃത്യമായി നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നൊരു സമയത്ത് എങ്ങനെയെങ്കിലും ആ സ്നേഹം ഇല്ലാതാക്കണം, ഇങ്ങനെ പോയാൽ തങ്ങളുടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് ബോധ്യപ്പെട്ട അവർ അതിനുവേണ്ടി പല ആളുകളുടെയും സഹായം മേടിക്കുകയും നിങ്ങളെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും അടിച്ചിറക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കി ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കയറി ചെല്ലാത്ത രീതിയിലാക്കാനായിട്ട് അവർ ശ്രമിച്ചു. മുഴുവൻ അവരുടെ കാര്യങ്ങൾ വിജയിച്ചില്ലെങ്കിലും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള നല്ല ബന്ധത്തെ തകർക്കാനായിട്ട് ചില സാധ്യതകൾ അവർ കണ്ടെത്തി. ആ സാധ്യതകൾ മുതലെടുത്ത് ചില തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ അവരുണ്ടാക്കി. നിങ്ങളുടെ വ്യക്തി അവരെ വിശ്വസിച്ചു. അവർ കാണിക്കുന്ന തെളിവുകളോ അവർ കാണിക്കുന്ന ചില വസ്തുതകളോ വിശ്വസിച്ച്, അല്ലെങ്കിൽ അതങ്ങനെ വിശ്വസിക്കേണ്ട അവസ്ഥ ആ വ്യക്തിക്കുണ്ടായി. വിശ്വസിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിങ്ങളുമായിട്ട് ആ വ്യക്തിയെ അകറ്റി. നിങ്ങളൊട്ടും ആ അകൽച്ച ആഗ്രഹിച്ചിരുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയും ആഗ്രഹിച്ചില്ല. പക്ഷെ പെട്ടെന്നൊരു ക്രോധം ഉണ്ടാക്കി, പെട്ടെന്നൊരു സീനുണ്ടാക്കി, പെട്ടെന്നൊരു വഴക്കുണ്ടാക്കി. നേടാൻ ആഗ്രഹിച്ച ആളുകൾക്ക്, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റണമെന്ന് ആഗ്രഹിച്ച ആളുകൾക്ക് അതൊരു വളമായി. അവരതിന് ശ്രമിച്ചു, അവരതിൽ വിജയിച്ചു ഒരു പരിധി വരെ. പക്ഷെ ആത്യന്തികമായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വ്യക്തിക്ക് ചില ചിന്തകൾ വരുന്നത്. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചതുപോലെ പകരം ആര് വന്നാലും സ്നേഹിക്കാൻ കഴിയില്ലെന്നും ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിച്ച പോലെ മറ്റാരെയും സ്നേഹിക്കാൻ കഴിയില്ലെന്നുള്ള സത്യം ആ വ്യക്തി മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് കുറ്റബോധമുണ്ട്. ആ വ്യക്തി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഉടൻ തന്നെ ആ വ്യക്തി എത്തും. ആ വ്യക്തിയുടെ ഹൃദയം വെന്തുരുകുകയാണ് നിങ്ങളെ ഓർത്ത്, നിങ്ങളോട് ചെയ്തത് ഓർത്ത്. നിങ്ങളെ അകറ്റാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിച്ച ആളുകളുടെ യഥാർത്ഥ മുഖമൊക്കെ ആ വ്യക്തിക്ക് അവരുമായിട്ട് കൂടിച്ചേർന്ന് പോയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ആ വ്യക്തിക്ക് ഒരു പുനർചിന്തനത്തിന് കാരണമായി. ആ വ്യക്തി ഉടൻ വരും. ആ നിങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് കൂടുതൽ കാലം ആ വ്യക്തിയെ നിലനിർത്തുവാനോ ആ വ്യക്തിയെ തെറ്റിദ്ധാരണ, അവരുണ്ടാക്കിയ തെറ്റിദ്ധാരണ ഉറപ്പിച്ചു നിർത്താനോ കഴിഞ്ഞില്ല, കഴിയുകയുമില്ല, കഴിയുന്നുമില്ല. തിരിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ പ്രാർത്ഥിച്ച നിങ്ങളുടെ വേദന, നിങ്ങൾ വിശ്വാസം അർപ്പിച്ച നിങ്ങളുടെ ശക്തി ആ വ്യക്തിയെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. ഒട്ടും ഭയപ്പെടേണ്ട, ഇതൊരു ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ് ആ പ്രാർത്ഥനകൾ പോയിരിക്കുന്നത്. അത് ആ ശക്തി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ പരുന്ത് ചിറകടിച്ച് പറന്ന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന പരുന്തിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ല രീതിയിൽ സ്നേഹമുണ്ടായിരുന്നു. നല്ല രീതിയിൽ ജീവിതത്തിൽ നിങ്ങൾ പരസ്പരം ആഗ്രഹിച്ച് മുന്നോട്ട് പോയതാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് താൻ വളർന്നിരിക്കുന്നു അല്ലെങ്കിൽ താൻ വലിയ ആളായിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ കയറി. ഉള്ളിൽ കയറുക മാത്രമല്ല, ആ വ്യക്തി അതനുസരിച്ച് അഹങ്കാരം കാണിക്കുകയും നിങ്ങളെ ചെറുതായി കാണിക്കുകയൊക്കെ ചെയ്തു. ഏതോ ദുഷ്ടശക്തികളുടെ പ്രേരണയാൽ ആ വ്യക്തി നിങ്ങളെ പരിപൂർണമായി ഒഴിവാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഒരു നഷ്ടമുണ്ടായി, നിങ്ങളെ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം കൊണ്ടല്ല അകൽച്ച ഉണ്ടായത്. സാമ്പത്തികമായോ കരിയർപരമായോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ദുഷ്പ്രേരണയാലോ ആ വ്യക്തിയിൽ അഹങ്കാരം ഉണ്ടാകുകയും നിങ്ങൾ ആ വ്യക്തിക്ക് ചേർന്നതല്ല എന്നുള്ള ചിന്ത ഉണ്ടാകുകയും ചെയ്തു. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റല്ല, ഭൗതികമായ ഭൗതികതയിൽ ആ വ്യക്തിക്കുള്ള ആകർഷണമാണ്. ആ വ്യക്തി ഭൗതികതയിലേക്ക് അത്രത്തോളം കടന്നു ചെന്ന് ആകർഷിക്കപ്പെട്ടു. ഭൗതികമായ നേട്ടങ്ങളും ഭൗതികമായ ചിന്തകളും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ കാരണമായി. സാമ്പത്തികമായ ചില വിലയിരുത്തലുകൾ നടത്തിയപ്പോൾ അല്ലെങ്കിൽ സൗന്ദര്യപരമായ ചില വിലയിരുത്തലുകൾ വിലയിരുത്തലുകളൊക്കെ നടത്തിയപ്പോൾ നിങ്ങളെക്കാൾ വലിയ ഗുണമുള്ള, നിങ്ങളെക്കാൾ വലിയ രീതിയിലുള്ള ചില ആളുകളെ ആ വ്യക്തിക്ക് സ്വീകരിക്കണമെന്ന് തോന്നി. മനസ്സിലെങ്കിലും തോന്നിക്കാണും, ഉള്ളിൽ ഉണ്ടായിക്കാണും, പുറത്ത് പറഞ്ഞില്ലെങ്കിലും. അങ്ങനെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലാൻ പോയി. നിങ്ങളുടെ പല നടപടികളും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മുൻപ് നിങ്ങൾ മാത്രം ഉണ്ടായൊരു കാലഘട്ടത്തിൽ അതെല്ലാം ഉൾക്കൊണ്ട് പോയതാണ്. പക്ഷേ മനുഷ്യന് അഹങ്കാരവും താൻ വലുതാണെന്നുള്ള ചിന്തയും തൻ്റെ ഉയർച്ചയും ഒക്കെ അത്തരം ചിന്തകളൊക്കെ ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകലാനുള്ള കാരണമായി. നിങ്ങൾ വളരെ വേദനയോടെ അത് കേട്ടു നിൽക്കേണ്ടി നിങ്ങൾക്ക് വന്നു. അങ്ങനെ ഒരു നിവൃത്തികേട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. എല്ലാം കേട്ടു നിൽക്കാനല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സത്യസന്ധതയെ ഉയർത്തിപ്പിടിക്കാനോ നിങ്ങൾ ഒരു ആജ്ഞാസ്വരത്തിൽ നിങ്ങളെന്നെ സ്വീകരിച്ചേ മതിയാവൂ, നിലനിർത്തിയേ മതിയാവൂ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം ആ വേദനകളൊന്നും താങ്ങാനുള്ള ഒരു ശക്തി നിങ്ങൾക്കപ്പോൾ ഉണ്ടായിരുന്നില്ല. എല്ലാം ഈശ്വരൻ്റെ വിധിയാണ്. ചില ആളുകൾ തനിക്കെതിരെ കളിച്ച കളിയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ എല്ലാം നിങ്ങൾ അനുഭവിച്ചു. വേദനയോടെ നിങ്ങളുടെ മനസ്സിലത് തളം കെട്ടിക്കിടന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി താൻ അധികം അകലെയല്ല. നിങ്ങളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ, നിങ്ങളെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, മാനസികമായെങ്കിലും നിങ്ങൾ അകന്ന് പോന്നപ്പോൾ അത്ര ഉയർച്ചയിൽ നിന്ന ആ വ്യക്തിക്ക് മനസ്സിലായി താൻ വലിയ ഉയർച്ചയിലൊന്നുമല്ല, ഒക്കെ തൻ്റെ തോന്നലുകളായിരുന്നു. വിലപ്പെട്ടത് താൻ തള്ളിക്കളഞ്ഞ, താഴ്ത്തിക്കളഞ്ഞ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തി ഇല്ലാതായപ്പോഴാണ് എൻ്റെ യഥാർത്ഥ ശക്തി ആ വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് ആ വ്യക്തി ചിന്തിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ആ സൽശക്തി ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
തൻ്റെ ഉയർച്ചകളുടെയും തൻ്റെ നേട്ടങ്ങളുടെയും ഒക്കെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ വ്യക്തി ഉടൻ നിങ്ങളിലേക്ക് താഴ്ന്നിറങ്ങി വരും. പഞ്ചമുഷ്ടിയും താഴ്ത്തി വെച്ചുകൊണ്ട് നിങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ആ വ്യക്തി വരും. തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകൾക്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. അവർക്കൊന്നും അവരുടെ യഥാർത്ഥ രൂപം ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിലുള്ള ശക്തി നിങ്ങൾ തന്നെയാണെന്നും നിങ്ങൾക്ക് മാത്രമേ ഒരു വിജയം ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നും നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് വിജയിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അഹങ്കാരവും മാറ്റിവെച്ച് ആ വ്യക്തി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലായത് നിങ്ങളുടെ കഴിവ് എന്തോരം ഉണ്ട്. കഴിവുണ്ടായിട്ടും അതൊന്നും അവകാശപ്പെടാത്ത നിങ്ങളുടെ ആ വലിയ വിശാലമായ മനസ്സിനെക്കുറിച്ചും ആ വ്യക്തി ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ശക്തിയുടെ ഒരു ഫലമായി നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെയും അനുഭവിച്ച വേദനയിൽ നിന്നുള്ള ഒരു മോചനം എന്ന നിലയിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയും. ഉടൻ തന്നെ അടുത്തറിയാൻ കഴിയും. മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.